സ്നേഹത്തിന്റെ പ്രവൃത്തികളെ നിർബന്ധിത മതപരിവർത്തന ശ്രമങ്ങളായി വ്യാഖ്യാനിക്കുന്ന വിദ്വേഷത്തിന്റെ സംസ്കാരം വളരാൻ അനുവദിക്കുന്നത് രാജ്യത്തിന്റെ മതേതര സ്വഭാവത്തെ ദുർബലമാക്കുന്നുവെന്ന് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ. സീറോ മലബാർ സഭ ആസ്ഥാനമായ കാക്കനാട് മൗണ്ട് സെന്റ് തോമസിൽ ഈ മാസം 6 മുതൽ 10 വരെ നടന്ന സഭാ സിനഡ് സമ്മേളന ശേഷം പുറത്തിറക്കിയ സർക്കുലറിലാണ് മതേതരത്വത്തിനു നേരെ ഉയരുന്ന ഭീഷണിയിൽ മാർ തട്ടിൽ ആശങ്ക പങ്കുവച്ചത്. ലോകമെങ്ങും സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും സന്ദേശം മുഴങ്ങേണ്ട ക്രിസ്മസ് കാലം നിർഭാഗ്യവശാൽ നമ്മുടെ മാതൃരാജ്യമായ ഭാരതത്തിലെ ചില ഭാഗങ്ങളിൽ ഭീതിയുടെയും അശാന്തിയുടെയും ദിനങ്ങളായി മാറി. ഭരണഘടന നൽകുന്ന അവകാശങ്ങൾ പോലും നിഷേധിച്ച് ക്രൈസ്തവ ദേവാലയങ്ങൾക്കും പ്രാർത്ഥനാ കൂട്ടായ്മകൾക്കും നേരെ നടന്ന അതിക്രമങ്ങൾ അങ്ങേയറ്റം വേദനാജനകമാണ്. നമ്മുടെ സ്നേഹത്തിന്റെ പ്രവൃത്തികളെ നിർബന്ധിത മതപരിവർത്തന ശ്രമങ്ങളായി വ്യാഖ്യാനിക്കുന്ന വിദ്വേഷത്തിന്റെ സംസ്കാരം വളരാൻ അനുവദിക്കുന്നത് നമ്മുടെ രാജ്യത്തിന്റെ മതേതര സ്വഭാവത്തെ തന്നെ ദുർബലമാക്കുന്നു. കുരിശിലെ ബലിയിലൂടെ എല്ലാവരെയും തന്നിലേക്ക് ആകർഷിച്ച മിശിഹായുടെ സ്നേഹത്തിന്റെ ശക്തിയാണ് നമ്മുടെ വിദ്യാഭ്യാസ കാരുണ്യ പ്രവർത്തനങ്ങളിൽ പ്രകടമാകുന്നത്. എതിർപ്പുകളും പീഡനങ്ങളും ഉണ്ടാകുമ്പോഴും ധൈര്യപൂർവ്വം സുവിശേഷത്തിന്റെ സന്തോഷം ജീവിക്കുന്ന എല്ലാ സഭാമക്കളെയും സഭ വാത്സല്യത്തോടെ പ്രോത്സാഹിപ്പിക്കുന്നു. നമ്മുടെ കർത്താവിന് സാക്ഷ്യം നൽകുന്നതിൽ നീ ലജ്ജിക്കരുത്. ദൈവത്തിന്റെ ശക്തിയിൽ ആശ്രയിച്ചുകൊണ്ട് അവന്റെ സുവിശേഷത്തെ പ്രതിയുള്ള ക്ലേശങ്ങളിൽ നീയും പങ്കുവഹിക്കുക എന്ന വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ വാക്കുകൾ നമുക്ക് പ്രചോദനമാകട്ടെ. സമുദായ ശാക്തീകരണ വർഷത്തിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ടായിരുന്നു ജനുവരി 6-ാം തീയതി സിനഡ് ആരംഭിച്ചത്. സഭയുടെ വളർച്ചയും നിലനിൽപ്പും അതിന്റെ ഓരോ അംഗത്തിന്റെയും ആത്മീയവും സാമൂഹികവുമായ ഉന്നമനത്തിൽ അധിഷ്ഠിതമാണ്. സീറോ മലബാർ സഭ പ്രഖ്യാപിച്ച സമുദായ ശാക്തീകരണ വർഷം കേവലം ഒരു ആചരണമല്ല, മറിച്ച് നമ്മുടെ സമുദായാംഗങ്ങളെ തങ്ങളുടെ ദൗത്യങ്ങളെപ്പറ്റി അവബോധമുള്ളവരാക്കാനും അതിനായി അവരെ ബലപ്പെടുത്താനും അങ്ങനെ പൊതുജീവിതത്തിന്റെ എല്ലാ മേഖലകളെയും മിശിഹായുടെ പ്രബോധനത്താൽ ശുദ്ധീകരിക്കാനുമുള്ള പരിശ്രമത്തിന്റെ ഭാഗമാണ്. സഭാ അംഗങ്ങൾ, പ്രത്യേകിച്ച് കുടുംബങ്ങളും ഇടവകകളും, വിശ്വാസത്തിലും തനിമയിലും അവബോധമുള്ളവരായി നിലനിന്നാൽ മാത്രമേ പൊതുസമൂഹത്തോടുള്ള നമ്മുടെ സുവിശേഷ ദൗത്യം നിറവേറ്റാൻ നാം പ്രാപ്തരാകുകയുള്ളൂ. ക്രിസ്ത്യാനിക്ക് ശത്രുക്കളില്ല, സഹോദരീ സഹോദരന്മാർ മാത്രം. പരസ്പരം മനസ്സിലാകാത്തപ്പോഴും അവർ സഹോദരങ്ങളായി തുടരുന്നു എന്ന ലെയോ 14-ാമൻ പാപ്പായുടെ വാക്കുകൾ വിശ്വസാഹോദര്യമാണ് നാം ലക്ഷ്യം വെക്കുന്നത് എന്ന യാഥാർത്ഥ്യത്തിന് അടിവരയിടുന്നതാണ്. ആധുനിക ലോകം ഉയർത്തുന്ന വെല്ലുവിളികളെ ധീരമായി നേരിടാൻ യുവജനങ്ങളെയും കുടുംബങ്ങളെയും പ്രാപ്തരാക്കുക എന്നതാണ് ഈ വർഷാചരണത്തിന്റെ പ്രധാന ലക്ഷ്യം. പൊതു ഇടങ്ങളിൽ നമ്മുടെ സാന്നിധ്യത്തെ ദുർബലപ്പെടുത്തുന്ന ജനസംഖ്യാ ശോഷണം കുടുംബങ്ങളിൽ ചർച്ചാവിഷയമാകണം. സീറോ മലബാർ സഭാംഗങ്ങൾ പൊതുഭരണരംഗത്തേക്കും രാഷ്ട്രീയത്തിലേക്കും സജീവമായി കടന്നുവരേണ്ടത് പൗരധർമ്മത്തിന്റെ ഭാഗമാണ്. പൗരന്മാരുടെ നിതാന്ത ജാഗ്രതയിലാണ് ജനാധിപത്യത്തിന്റെ നിലനിൽപ്പ് എന്ന ചൊല്ല് നമുക്ക് മറക്കാതിരിക്കാം. നമ്മുടെ സമുദായ അംഗങ്ങളുടെ ഇടയിൽ സംഭവിക്കുന്ന വിദേശ രാജ്യങ്ങളിലേക്കുള്ള വീണ്ടുവിചാരമില്ലാത്ത കുടിയേറ്റം ചിലരെയെങ്കിലും വലിയ കടബാധ്യതകളിലേക്കും വിശ്വാസ ശോഷണത്തിലേക്കും നയിക്കുന്നുണ്ട്. തൊഴിൽ തേടുന്നവർ മാത്രമാകാതെ തൊഴിൽ സൃഷ്ടിക്കുന്നവരും തൊഴിൽ ദാതാക്കളുമാകാനുള്ള നമ്മുടെ സാധ്യത നാം മനസ്സിലാക്കണം. കൃഷി ലാഭകരമല്ല എന്ന് പറയുമ്പോഴും ശാസ്ത്രീയമായി കൃഷി ചെയ്ത് അനേകം പേർക്ക് തൊഴിൽ കൊടുക്കാൻ കഴിയും എന്നതിന് നമ്മുടെ ചില രൂപതകളിൽ അഭിനന്ദനാർഹമായ മാതൃകകൾ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട് എന്നത് ശ്രദ്ധേയമാണ്. വർത്തമാനകാലത്ത് നമ്മുടെ മുൻപിലുള്ള പ്രതിസന്ധികളെ മറികടക്കാൻ സമുദായ ശാക്തീകരണ വർഷത്തിലെ കർമ്മ പദ്ധതികളെ ഗൗരവമായി ഏറ്റെടുക്കാൻ എല്ലാവരെയും ഞാൻ ആഹ്വാനം ചെയ്യുന്നു. കേരളത്തിന് പുറത്ത് പുതിയ അതിരൂപതകളും വിവിധ രാജ്യങ്ങളിൽ അജപാലന സംവിധാനങ്ങളുമായി സീറോ മലബാർ സഭ വളർച്ചയുടെ പടവുകൾ കയറുമ്പോൾ ലോകമെങ്ങും സുവിശേഷം പ്രഘോഷിക്കാനുള്ള നമ്മുടെ ഉത്തരവാദിത്തം വർദ്ധിക്കുകയാണ്. സഭയുടെ പൈതൃകവും ആത്മീയവും മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ വ്യത്യസ്ത സംസ്കാരങ്ങളിലുള്ളവരുമായി സംവാദത്തിൽ ഏർപ്പെടാനും മിശിഹായുടെ സ്നേഹം സാർവത്രികമായി പ്രഘോഷിക്കാനും നാം കടപ്പെട്ടവരാണ്. ഈ ഒരു ദൗത്യം ഏറ്റെടുക്കാൻ പ്രാപ്തരായ കൂടുതൽ മിഷണറിമാരെ വാർത്തെടുക്കാനും തങ്ങളുടെ വിശ്വാസത്തെക്കുറിച്ചും സഭയെക്കുറിച്ചും അഭിമാനബോധമുള്ളവരായി സഭാംഗങ്ങളെ വളർത്താനും സഹായകമാകുന്ന രീതിയിൽ അൽമായർക്ക് വേണ്ടിയുള്ള ഒരു പ്രേഷിത മുന്നേറ്റം ജീവൻ ജ്യോതി സീറോ മലബാർ മിഷണറി മൂവ്മെന്റ് എന്ന പേരിൽ ആരംഭിക്കുകയാണ്. സുവിശേഷവൽക്കരണം നമ്മുടെ പ്രഥമ ദൗത്യമാകിയാൽ കൂടുതൽ വൈദിക സമർപ്പിത ദൈവവിളികളെ പ്രോത്സാഹിപ്പിക്കാൻ കുടുംബങ്ങൾ പ്രത്യേക താൽപര്യം കാണിക്കേണ്ടതുണ്ട്. ജൂബിലി വർഷം സമാപിച്ചെങ്കിലും അത് നമ്മുടെ ഹൃദയങ്ങളിൽ വിതച്ച പ്രത്യാശയുടെയും കാരുണ്യത്തിന്റെയും വിത്തുകളെ നമുക്ക് പരിപോഷിപ്പിക്കാം. ജൂബിലി വർഷം സമാപിക്കുമ്പോഴും പ്രത്യാശയുടെ തീർത്ഥാടനം തുടരുകയാണെന്ന ലെയോ 14-ാമൻ മാർപ്പാപ്പയുടെ വാക്കുകൾ നമ്മെ പ്രചോദിപ്പിക്കട്ടെ.